ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. കുളു താഴ്വര ഏത് സംസ്ഥാനത്താണ്? കുളു താഴ്വര ഏത് സംസ്ഥാനത്താണ്? ഹിമാചൽ പ്രദേശ്. കുളു താഴ്വര ഹിമാചൽ പ്രദേശിലാണ്. സുഖവാസ കേന്ദ്രങ്ങൾ: ഖജ്ജിയാർ ഹിമാചൽ പ്രദേശിലാണ്, മണാലി ഹിമാചൽ പ്രദേശ്, സിംല ഹിമാചൽ പ്രദേശ്, ഡൽഹൌസി ഹിമാചൽ പ്രദേശ്. അപ്പോൾ ഖജ്ജിയാർ, മണാലി, സിംല, ഡൽഹൌസി ഹിമാചൽ പ്രദേശിൽ. ഗുൽമർഗ് ജമ്മു കാശ്മീർ. ഗുൽമർഗ് ജമ്മു കാശ്മീരിൽ. Valley of Flowers Uttarakhand, Rishikesh Uttarakhand, Nainital Uttarakhand. അപ്പോൾ വാലി ഓഫ് ഫ്ലവേഴ്സ്, ഋഷികേശ്, നൈനിറ്റാൾ ഉത്തരാഖണ്ഡിൽ. അപ്പോൾ ഖജ്ജിയാർ, മണാലി, സിംല, ഡൽഹൌസി എന്നിവ ഹിമാചൽ പ്രദേശിൽ, ഗുൽമർഗ് ജമ്മു കാശ്മീരിൽ, Valley of Flowers, Rishikesh, Nainital Uttarakhand. Dehradun Uttarakhand, Mount Abu Rajasthan, Hampi Karnataka, Nanda Devi Uttarakhand, Matheran Maharashtra, Darjeeling Bengal. അപ്പോൾ ഡെറാഡൂൺ ഉത്തരാഖണ്ഡ്, മൗണ്ട് അബു രാജസ്ഥാൻ, ഹംപി കർണാടക, നന്ദാദേവി ഉത്തരാഖണ്ഡ്, മത്തേരൻ മഹാരാഷ്ട്ര, ഡാർജിലിംഗ് ബംഗാൾ. അടുത്ത ക്വസ്റ്റ്യൻ, വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാര്? വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാര്? Albert Einstein. ഉദ്ധരണികൾ: പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജി അന്തരിച്ചപ്പോൾ ഓൾ ഇന്ത്യ റേഡിയോയിൽ ജവഹർലാൽ നടത്തിയ പ്രസംഗമാണിത്. പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. കൂടുതൽ നന്നാകുന്നത് നല്ലതല്ല. ഗാന്ധിജിയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ബർണാഡ് ഷാ അഭിപ്രായപ്പെട്ടത്. കൂടുതൽ നന്നാകുന്നത് നല്ലതല്ല. ഗാന്ധിജിയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ബർണാഡ് ഷാ അഭിപ്രായപ്പെട്ടത്. രണ്ടാമത്തെ ക്രിസ്തുവും കുരിശിൽ തറയ്ക്കപ്പെട്ടു. രണ്ടാമത്തെ ക്രിസ്തുവും കുരിശിൽ തറയ്ക്കപ്പെട്ടു. ഗാന്ധിജിയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ പോൾ എസ് ബക്ക് അഭിപ്രായപ്പെട്ടത്. ഗാന്ധിജി രണ്ടാമത്തെ ക്രിസ്തുവും കുരിശിൽ തറയ്ക്കപ്പെട്ടു. ഗാന്ധിജിയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ പോൾ എസ് ബക്ക് അഭിപ്രായപ്പെട്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനും ഗാന്ധിജിയും രണ്ടായിരുന്നു, ഇപ്പോഴവർ ഒന്നായിരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനും ഗാന്ധിജിയും രണ്ടായിരുന്നു, ഇപ്പോഴവർ ഒന്നായിരിക്കുന്നു. ഗാന്ധിജിയുടെ നിര്യാണവേളയിൽ മീരാബെൻ അഭിപ്രായപ്പെട്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനും ഗാന്ധിജിയും രണ്ടായിരുന്നു, ഇപ്പോഴവർ ഒന്നായിരിക്കുന്നു. ഗാന്ധിജിയുടെ നിര്യാണവേളയിൽ മീരാബെൻ അഭിപ്രായപ്പെട്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി.
ഇന്ദിരാഗാന്ധി. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്ന വർഷം 1969 ജൂലൈ 19. ഒന്നാം ഘട്ടത്തിൽ ദേശസാൽക്കരിച്ച ബാങ്കുകളുടെ എണ്ണം 14. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്ന വർഷം 1969 ജൂലൈ 19. ഒന്നാം ഘട്ടത്തിൽ ദേശസാൽക്കരിച്ച ബാങ്കുകളുടെ എണ്ണം 14. രണ്ടാം ഘട്ട ദേശസാൽക്കരണം നടന്ന വർഷം 1980, 1980 ഏപ്രിൽ 15. രണ്ടാം ഘട്ടത്തിൽ ദേശസാൽക്കരിച്ച ബാങ്കുകളുടെ എണ്ണം 6. അപ്പോൾ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്ന വർഷം 1980 ഏപ്രിൽ 15. രണ്ടാം ഘട്ടത്തിൽ ദേശസാൽക്കരിച്ച ബാങ്കുകളുടെ എണ്ണം 6. 1969-ൽ ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണ സമയത്ത് ധനകാര്യമന്ത്രി ഇന്ദിരാഗാന്ധി. 1969-ൽ ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണ സമയത്ത് ധനകാര്യമന്ത്രി ഇന്ദിരാഗാന്ധി. SBIയുടെ അസോസിയേറ്റ് ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും SBI ലയിച്ച വർഷം 2017 ഏപ്രിൽ 1-ന്. SBIയുടെ അസോസിയേറ്റ് ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും SBIയിൽ ലയിച്ച വർഷം 2017 ഏപ്രിൽ 1. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ചത് 1955. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ചത് 1955. അപ്പോൾ 1969-ൽ ഒന്നാം ഘട്ട ദേശസാൽക്കരണ സമയത്ത് ധനകാര്യമന്ത്രി ഇന്ദിരാഗാന്ധി. SBIയുടെ അസോസിയേറ്റ് ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും SBI ലയിച്ച വർഷം 2017 ഏപ്രിൽ 1. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ചത് 1985. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനം. ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനം Oriental Life Insurance. Oriental Life Insurance. Oriental Life Insurance കമ്പനിയുടെ ആസ്ഥാനം കൊൽക്കത്ത. ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുടെ ആസ്ഥാനം കൊൽക്കത്ത. ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനി സ്ഥാപിതമായ വർഷം 1818. ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനി സ്ഥാപിതമായ വർഷം 1818. ഇന്ത്യയിലെ ഏറ്റവും വലിയ insurance company Life Insurance Corporation of India. ഇന്ത്യയിലെ ഏറ്റവും വലിയ insurance company Life Insurance Corporation of India. അപ്പോൾ ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുടെ ആസ്ഥാനം കൊൽക്കത്ത. ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനി സ്ഥാപിതമായ വർഷം 1818. ഇന്ത്യയിലെ ഏറ്റവും വലിയ insurance company Life Insurance Corporation of India. LIC നിലവിൽ വന്നത് 1956. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ നിലവിൽ വന്നത് 1956. LICയുടെ ആസ്ഥാനം മുംബൈ. LICയുടെ ആസ്ഥാനം മുംബൈ. LIC ദേശസാൽക്കരിച്ചത് 1956-ൽ. LIC ദേശസാൽക്കരിച്ചത് 1956-ൽ. ജനറൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ നിലവിൽ വന്നത് 1972-ൽ. അപ്പോൾ LIC നിലവിൽ വന്നത് 1956-ൽ. LICയുടെ ആസ്ഥാനം മുംബൈ. LIC ദേശസാൽക്കരിച്ചത് 1956-ൽ.
ജനറൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ നിലവിൽ വന്നത് 1972-ൽ.